ബഹ്റൈനിലെ സീ ഫുഡ് കമ്പനികളിലൊക്കെ കൂടുതലും എക്സ്പോർട്ട് ചെയ്യുന്നത് ക്രാബാണ് കേട്ടോ. നമുക്കിവിടെ കൂടുതലും ബ്ലൂ സ്വിമ്മിങ് ക്രാബാണ് കിട്ടാറുള്ളത്. അപ്പോൾ ഞാനിത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പ്രൊഫഷണലി ഒരു സീ ഫുഡ് ക്വാളിറ്റി സ്പെഷ്യലിസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എങ്ങനെ ക്രാബിനെ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് മെയിൽ ആൻഡ് ഫീമെയിൽ ക്രാബാണ് കേട്ടോ. വി ഷേപ്പും യു ഷേപ്പും കണ്ടിട്ടും പിന്നെ ചില സ്പീഷീസിലൊക്കെ കളർ കണ്ടിട്ടും നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ കട്ട് ചെയ്യുന്നത് നമ്മളിവിടുന്ന് എക്സ്പോർട്ട് ചെയ്യുന്ന ആ ഒരു മെത്തേഡിൽ തന്നെയാണ് കേട്ടോ. നമ്മൾ ആ മെ പുറത്തേയുള്ള ആ ഒരു ഷെല്ല് ഇളക്കി മാറ്റും. പിന്നെ ഈ ഗിൽസൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം നെടുക രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കും. അതിൻ്റെ കൂട്ടത്തിൽ ചെറിയ കാലുകളൂടെ കട്ട് ചെയ്ത് കളയും. ഈ ഒരു മെത്തേഡിലാണ് നമ്മളിവിടുന്ന് എക്സ്പോർട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ വോൾ ക്രാബായിട്ട് കട്ട് ചെയ്യാത്ത ഫുൾ ക്രാബായിട്ട് അങ്ങനെ എക്സ്പോർട്ട് ചെയ്യാറുണ്ട്. ഈ ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ വീട്ടിലും എടുക്കുന്നത്. പിന്നെ ഒരുപാട് നേരം വെള്ളത്തിലിട്ട് കഴുകുകയും അങ്ങനെയൊന്നും ചെയ്യരുത്, പെട്ടെന്ന് തന്നെ മെൽറ്റായി പോകാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ വർക്ക് ചെയ്ത ഫീൽഡിൽ എനിക്ക് ഏറ്റവും അധികം സന്തോഷം കിട്ടുന്നത് ഞാൻ പഠിച്ച ഫീൽഡിൽ തന്നെ ജോലി ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. വേറെ സ്ഥലത്തൊക്കെ ജോലി ചെയ്യുമ്പോഴത്തേക്ക് അയ്യോ ഇതെനിക്ക് പറ്റിയ പണിയല്ല എന്നുള്ളൊരു തോന്നലാണ് എപ്പോഴും. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണല്ലോ. മനുഷ്യന് ജീവിക്കാനായിട്ട് ഏറ്റവും അത്യാവശ്യം വേണ്ടുന്നൊരു കാര്യമാണ്.
എൻ്റെ സീനിയർ ആയിട്ടുള്ളവർ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്, നമ്മളെപ്പോഴും ഫുഡ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മളും നമ്മുടെ വീട്ടിലുള്ളവരും കഴിക്കുന്നത് പോലെ തന്നെയാണ് മറ്റുള്ളവരും ഭക്ഷണം കഴിക്കുന്നതെന്നുള്ളൊരു ഓർമ്മ നമുക്കുണ്ടായിരിക്കണമെന്ന്. കാരണം ഒരു സീ ഫുഡ് കമ്പനിയിൽ ഫിഷ് വന്നിട്ട് അത് വേറൊരു രാജ്യത്തേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നത് വരെയുള്ള പ്രോസസ്സിങ്ങും അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ കംപ്ലീറ്റ് കാര്യങ്ങളുടെ ഉത്തരവാദിത്വം നമ്മുടെ കയ്യിലാണ്.
അപ്പോൾ അതിലൊരു കള്ളത്തരം നമ്മൾ കാണിക്കാൻ പാടില്ല. സീ ഫുഡിൽ മാത്രമല്ല എല്ലാ ഫുഡ് ഇൻഡസ്ട്രിയിലും വർക്ക് ചെയ്യുന്നവർ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഞണ്ട് കട്ടിങ്ങിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. നമുക്കടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you so much.